BB ഹോട്ടലിലെ പവർ ചലഞ്ച് ടാസ്ക് അല്പസമയം മുമ്പാണ് കഴിഞ്ഞത്. ഇന്ന് സാബുമോനാണ് BB ഹൗസിൽ ഗസ്റ്റായിട്ട് എത്തിയത്. ഹോട്ടലിൽ ഗസ്റ്റ് എത്തിയാൽ ഗസ്റ്റിനെ നന്നായി പരിപാലിക്കുന്നവർക്ക് ഗസ്റ്റ് കോയിൻസ് കൊടുക്കും. കൂടുതൽ കോയിൻസ് കിട്ടുന്ന ടീമായിരിക്കും ഈ ടാസ്കിലെ വിജയി. ഓരോരുത്തരുടെ പെർഫോമൻസ് അനുസരിച്ചും തന്നെ പരിപാലിക്കുന്ന രീതി അനുസരിച്ചും സാബുമോൻ കോയിൻസ് ഓരോരുത്തർ കൊടുത്തുകൊണ്ടേയിരുന്നു. നെസ്റ്റ് ടീമിനും ടണൽ ടീമിനും 100 പോയിന്റ്സ് വീതമാണ് ലഭിച്ചത്. ഡെൻ ടീമിന് 110 പോയിന്റ് ലഭിച്ചു. ഇതിൽ ജിന്റോ ക്യാപ്റ്റനായിരിക്കുന്ന ഡെൻ ടീമിനാണ് ഏറ്റവും കൂടുതൽ പോയിന്റ്സ് ലഭിച്ചിരിക്കുന്നത്. ടാസ്ക് അവസാനിക്കുമ്പോൾ ഡെൻ ടീം 2 പോയിന്റും നെസ്റ്റും ടണലും ഓരോ പോയിന്റുമാണ് കരസ്ഥമാക്കിയത്. ഇനി നാളെയും മറ്റന്നാളും കൂടി ഹോട്ടൽ ടാസ്ക് തുടരും. ഈ 3 ദിവസത്തെ പോയിന്റ് നില നോക്കിയാണ് വിജയിച്ച ടീമിനെ കണ്ടെത്തുന്നത്. വിജയിക്കുന്ന ടീമായിരിക്കും അടുത്ത ആഴ്ചത്തെ പവർ ടീം. നാളെ BB ഹൗസിൽ ഗസ്റ്റായിട്ട് എത്തുന്നത് ശ്വേതാ മേനോനാണ്. എങ്ങനെയാണ് നാളത്തെ ടാസ്ക് മുന്നോട്ട് പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് സീസൺ 6 ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.